2025 ആഗോള ഭീകരവാദ സൂചികയിൽ ബുർക്കിനയും ഫാസോയ്ക്ക് ശേഷവും ഏറ്റവും കൂടുതൽ ബാധിതരായ രണ്ടാമത്തെ രാജ്യമായി പാകിസ്ഥാൻ ഇപ്പോൾ ഇടം നേടിയിരിക്കുകയാണ്. സിറിയയാണ് മൂന്നാം സ്ഥാനത്തുള്ളത്. ഡിസ്നിയിലെ Institute for Economics and Peace പുറത്തിറക്കിയ റിപ്പോർട്ടിൽ പാകിസ്ഥാനിലെ ഭീകരാക്രമണങ്ങളുടെ കുത്തനെയുള്ള വർധനവ് എടുത്തു കാണിക്കുകയും ചെയ്യുന്നുണ്ട്. 2023 517 അക്രമങ്ങളിൽ നിന്നും 2014 ഇത് 1099 ഇരട്ടിക്കുകയും ചെയ്തു. സൂചിക ആരംഭിച്ചതിനു ശേഷം അക്രമങ്ങൾ ഏകദേശം 1000-ലധികം കവിയുന്നതും ഇതാദ്യമായാണ്. തെഹ്റിക് ഇ താലിബാൻ പാകിസ്ഥാൻ, അതായത് TTPയുടെയും മറ്റു തീവ്രവാദ ഗ്രൂപ്പുകളുടെയും വർദ്ധിച്ചു വരുന്ന സ്വാധീനമാണ് ഈ കുതിച്ചുചാട്ടത്തിന് കാരണമായതെന്നും റിപ്പോർട്ടുകൾ എടുത്തു പറയുന്നുണ്ട്. തുടർച്ചയായ രണ്ടാം വർഷവും ഈ തീവ്രവാദ സംഘടനകൾ പാകിസ്ഥാനിലെ ഏറ്റവും അപകടകരമായ ഭീകര സംഘടനയായി വളർന്നു വന്നിട്ടുമുണ്ട്. 2024 ഈ സംഘം 482 അക്രമങ്ങൾ നടത്തുകയും ചെയ്തു. അതിന്റെ ഫലമായി 558 പേർ മരിച്ചു പോവുകയും ചെയ്തു. 2023 TTP അക്രമങ്ങളിൽ 293 പേർ കൊല്ലപ്പെട്ടപ്പോൾ 91% വർധനവുമുണ്ടായി. 2020 മുതൽ ഏകദേശം 75 ചെറിയ ഗ്രൂപ്പുകൾ TTPയുമായും ഹാഫീസ് ഗുൽ ബഹദൂർ വിഭാഗവുമായും, അതായത് വടക്കൻ വസീർസ്ഥാനിലുള്ള ആസ്ഥാനമായുള്ള TTPയുടെ ഒരു വിഭാഗമാണത്, ലയിച്ചുവെന്നും ഇത് അവരുടെ ശക്തി ഗണ്യമായി വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്നും ഇന്റലിജൻസ് റിപ്പോർട്ടുകൾ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പാകിസ്ഥാനിലെ തീവ്രവാദവുമായി ബന്ധപ്പെട്ട എല്ലാ മരണങ്ങളുടെയും 52%-ലധികവും ഇപ്പോൾ ഈ ഗ്രൂപ്പിലാണ് നിലനിൽക്കുന്നത്. ഖൈബർ പഖ്തൂൺഖ, ബലൂചിസ്ഥാൻ പ്രവിശ്യകളാണ് ഏറ്റവും കൂടുതൽ അക്രമങ്ങൾ നേരിടുന്നത്. രാജ്യത്തെ ഭീകരാക്രമണങ്ങളുടെ മരണത്തിന്റെയും 90% ഇവിടെയാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. താലിബാൻ അധികാരത്തിൽ തിരിച്ചെത്തിയതിനു ശേഷവും പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ബന്ധം വളരെയധികം വഷളാവുകയും ചെയ്തു. അക്രമങ്ങൾ നടത്തുന്നതിന് TTP Pakistan Afghanistan അതിർത്തിയെ ഒരു താവളമായി അവർ ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. സുരക്ഷാ സേന നിരന്തരമായ അക്രമങ്ങൾ നേരിടുന്നതിനാൽ തന്നെ ഇത് പാകിസ്ഥാനിൽ ഒരു അപ്രഖ്യാപിത യുദ്ധത്തിലേക്ക് നയിക്കുകയും ചെയ്തു. ബലൂച്ച് വിമതരും അവരുടെ പ്രവർത്തനങ്ങൾ ശക്തമാക്കിയിട്ടുണ്ട്. 2024 504 അക്രമങ്ങൾ നടത്തുകയും ചെയ്തു. അതിന്റെ ഫലമായി 388 പേർ മരിച്ചു കഴിഞ്ഞു. 2023 116 അക്രമങ്ങളും 88 മരണങ്ങളും ഉണ്ടായതിനേക്കാൾ ഇത് ഗണ്യമായ വർധനവ് ഉണ്ടാക്കിയിട്ടുണ്ട്. 2024 ഏറ്റവും മാരകമായ ആക്രമണം ക്വേറ്റ റെയിൽവേ സ്റ്റേഷനിലായിരുന്നു ഉണ്ടായത്. അവിടെ ബലൂച്ച് വിമതർ പാകിസ്ഥാൻ സുരക്ഷാ സേനയെ ലക്ഷ്യമാക്കിക്കൊണ്ട് 25-ലധികം പേരെ കൊലപ്പെടുത്തുകയായിരുന്നു. വളരെയധികം ദുർബലമായ പല ശക്തി ഘടകങ്ങളും അവിടെയുണ്ട്. അതിനാൽ തന്നെ ഇനിയും അവിടെ ഇത്തരത്തിലുള്ള യുദ്ധങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. ലോക ഭീകരാക്രമണത്തിൽ പല മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകളും പാകിസ്ഥാനിലും അതുപോലെ തന്നെ അഫ്ഗാനിസ്ഥാനിലും വർദ്ധിച്ചു വരുന്നുണ്ട്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഭീഷണി നിലനിർത്തിക്കൊണ്ട് പാകിസ്ഥാനിലുള്ള മുസ്ലിം തീവ്രവാദ ഗ്രൂപ്പുകൾ ഇതിനകം തന്നെ പല രീതിയിലുമുള്ള അക്രമങ്ങൾ ഇന്ത്യക്ക് നേരെ പുറപ്പെടുവിച്ചു. അതുപോലെ തന്നെ അമേരിക്കയുടെ സ്പെഷ്യൽ റിപ്പോർട്ടുകൾ പ്രകാരം പാകിസ്ഥാനിലെ മുസ്ലിം തീവ്രവാദവും അതുപോലെ തന്നെ തീവ്രവാദ ഗ്രൂപ്പുകളും വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾ ഇനി ഭീഷണിയുടെ മുൾമുനയിലായിരിക്കും.
ഇന്ത്യ തിരിച്ച് ശാക്തീകരണവും അതുപോലെ തന്നെ സൈനിക വിങ് വർദ്ധിപ്പിക്കുകയും ചെയ്തിരുന്നാലും പാകിസ്ഥാനുമായുള്ള യുദ്ധത്തിന് ഒരു അവസാനമുണ്ടാകാനുള്ള സാധ്യതയില്ല. പാകിസ്ഥാനിൽ ഒരു ജനാധിപത്യ സർക്കാർ നിലകൊള്ളുന്നുണ്ടെങ്കിൽ പോലും അവിടെ ഇപ്പോഴും പല രീതിയിലുള്ള തീവ്രവാദ ഗ്രൂപ്പുകളാണ് ഭരണങ്ങൾ അട്ടിമറിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ അടക്കമുള്ള രാജ്യങ്ങൾക്ക് ഭീഷണി നിലനിർത്തിക്കൊണ്ട് പല അക്രമ രാഷ്ട്രീയവും ഇപ്പോൾ പാകിസ്ഥാനിൽ നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ പാകിസ്ഥാനും ഇന്ത്യയും തമ്മിലുള്ള യുദ്ധത്തിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന കാര്യങ്ങൾ നമ്മൾ വ്യക്തമായി മനസ്സിലാക്കിയതുമാണ്. അമേരിക്ക അടക്കമുള്ള ലോകരാജ്യങ്ങൾ അഫ്ഗാനിസ്ഥാനെയും പാകിസ്ഥാനെയും ഒരു ചട്ടക്കൂടിനുള്ളിൽ ഒതുക്കാൻ ശ്രമിച്ചാൽ പോലും അവർ അതിശക്തിയായി തന്നെ തിരിച്ചു വരികയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം പോലും എന്തിനാണെന്ന് പോലും മനസ്സിലാകില്ല. കാരണം തീവ്രവാദ ഗ്രൂപ്പുകൾ ശക്തമാക്കുന്നത് മൂലം അവർ കൊല ചെയ്യാനും അതുപോലെ തന്നെ നാടിനെ ഇല്ലാതാക്കാനും പരിശ്രമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതും ഒരു കാരണവുമില്ലാതെ. അമേരിക്ക ഇപ്പോഴും പാകിസ്ഥാനെ പേടിച്ചിരിക്കുകയാണോ എന്ന് പോലും നമുക്ക് അറിയില്ല. കാരണം ഇന്ത്യക്ക് ഇപ്പോഴും ഒരു സുരക്ഷ നൽകുന്നതിൽ അമേരിക്കയ്ക്ക് പോലും നൽകാൻ സാധിക്കുന്നില്ല. വ്യക്തമായി പറയുകയാണെങ്കിൽ ഇന്ത്യ ഇപ്പോൾ സ്വന്തം ആർമിയുടെ ബലത്തിൽ മാത്രമാണ് ഇത്രയും സുരക്ഷാ കവചത്തിൽ നിലകൊള്ളുന്നത്. എന്നിട്ടും പാകിസ്ഥാന് ഒന്ന് തൊടാൻ പോലും കഴിയാത്ത ഇന്ത്യയുടെ ശക്തി എത്രത്തോളമാണെന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ.